കേരളത്തിന്റെ സാമ്പത്തിക സാമൂഹിക അവസ്ഥകളിൽ നിർണായക സ്വാധീനമായ പ്രവാസി സമൂഹത്തിൽ covid ഉണ്ടാക്കിയ ആഘാതം മനസ്സിലാക്കുന്നതിനായി സംസ്ഥാനമൊട്ടാകെ വിവരശേഖരണം നടത്തുന്നു. എല്ലാ മേഖലകളെയും ഒരുപോലെ പ്രതികൂലമായി ബാധിക്കുകയും പലതിനെയും തകർത്തെറിയുകയും ചെയ്ത ഒരു കാലമായിരുന്നു covid കാലം എന്നത് തർക്കമറ്റ വസ്തുതയാണ്. പ്രവാസി സമൂഹത്തെയും ഈ പ്രതിസന്ധി പലതരത്തിലാണ് ബാധിച്ചത്. അത് പ്രവാസി സമൂഹത്തിലുണ്ടാക്കിയ ആഘാതങ്ങളും ഈ അവസ്ഥ മറികടക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്നതും കൃത്യമായി മനസ്സിലാക്കാനുള്ള ശ്രമമാണ് ഇപ്പോഴത്തെ വിവരശേഖരണത്തിലൂടെ സർക്കാർ നടത്തുന്നത്. covid കാലത്ത് പ്രവാസികൾ നേരിട്ട വെല്ലുവിളികൾ പരിഹരിക്കുന്നതിനുള്ള സർക്കാർ പ്രവർത്തനങ്ങൾ വിലയിരുത്തുക, തൊഴിൽ രഹിതരായി തിരിച്ചെത്തി മടങ്ങിപ്പോകാൻ കഴിയാത്തവരുടെ സാമൂഹിക സാമ്പത്തിക അവസ്ഥ മനസ്സിലാക്കുക, പ്രവാസികളുടെ തൊഴിൽ നൈപുണ്യം നമ്മുടെ നാട്ടിൽ ഏത് രീതിയിൽ ഉപയോഗപ്പെടുത്തി എന്ന് മനസ്സിലാക്കുക, പ്രവാസികളുടെ വിദ്യാഭ്യാസ യോഗ്യത, വിദേശത്ത് ചെയ്തിരുന്ന തൊഴിൽ, സാമൂഹിക പശ്ചാത്തലം എന്നിവ മനസ്സിലാക്കുക, പ്രവാസികൾ അഭിമുഖീകരിക്കുന്ന ഇതര പ്രശ്നങ്ങൾ, അവരുടെ അഭിരുചികൾ തുടങ്ങിയ കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നിവയാണ് സർവേയുടെ ലക്ഷ്യം. കോവിഡിന് ശേഷം മടങ്ങിപ്പോവാത്ത പ്രവാസികൾക്ക് ഉചിതമായ പുനരധിവാസ പാക്കേജുകൾ തയ്യാറാക്കുക, നാട്ടിൽ തൊഴിൽ സംരംഭങ്ങൾ ഒരുക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങളുടെ മുന്നോടി കൂടിയാണിത്. സാമ്പത്തിക സ്ഥിതിവിവരക്കണക്ക് വകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന വിവരശേഖരണത്തിന് ഇതിനകം തന്നെ തുടക്കമായിട്ടുണ്ട്. പ്രവാസികളുടെ അവസ്ഥയ്ക്ക് പുറമെ സമൂഹത്തിലെ വന്ധ്യതയെക്കുറിച്ചുള്ള പഠനവും അതിന്റെ ചികിത്സയും പ്രാചുര്യവും വിവരശേഖരണത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പൊതു സ്വകാര്യ മേഖലകളിലെ വന്ധ്യതാ ക്ലിനിക്കുകളുടെ പട്ടിക തയ്യാറാക്കുക, വന്ധ്യതാ ക്ലിനിക്കുകളിൽ ലഭിക്കുന്ന സേവനങ്ങളുടെയും സൗകര്യങ്ങളുടെയും വ്യാപ്തി മനസ്സിലാക്കുക, ക്ലിനിക്കുകളിൽ നിന്നും ദമ്പതിമാർക്ക് കിട്ടുന്ന സേവനം എത്രമാത്രം സ്വീകാര്യമാണെന്നും ചെലവേറിയതാണെന്നും കണ്ടെത്തുക, ലിംഗ അസമത്വം, വിദ്യാഭ്യാസ യോഗ്യത, സാമ്പത്തിക ഭദ്രത, വന്ധ്യത അനുഭവിക്കുന്ന ദമ്പതികൾ അഭിമുഖീകരിക്കുന്ന സാമൂഹ്യ, ശാരീരിക, മാനസിക പ്രശ്നങ്ങൾ എന്നിവ മനസ്സിലാക്കുക, വന്ധ്യതയ്ക്ക് കാരണമാവുന്ന വിവിധ അവസ്ഥകളെക്കുറിച്ച് മനസ്സിലാക്കുക എന്നിവയാണ് ഈ സർവേയിലൂടെ ലക്ഷ്യമിടുന്നത്. പൊതു സ്വകാര്യ മേഖലകളിൽ പ്രവർത്തിക്കുന്ന വന്ധ്യതാ ക്ലിനിക്കുകളുടെ പട്ടികയും ഇതിലൂടെ തയ്യാറാക്കും. യുവാക്കൾക്കിടയിൽ വന്ധ്യതാ നിരക്ക് കൂടി വരുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ടെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ കണക്കുകളോ വിവരങ്ങളോ സർക്കാർ തലത്തിൽ ഇപ്പോഴില്ല. അതുപോലെ തന്നെ വന്ധ്യതാ ചികിത്സയുമായി ബന്ധപ്പെട്ട് നിരവധി തട്ടിപ്പുകളും സാമ്പത്തിക ചൂഷണവും നടക്കുന്നതിന്റെ വാർത്തകളും നിരന്തരം പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെയും അവരുടെ പ്രവർത്തന രീതികളെയും സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ ലഭ്യമാക്കുക എന്നത് ഈ വിവരശേഖരണത്തിന്റെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുത്തിയത്. സംസ്ഥാനതലത്തിൽ 800 സാമ്പിൾ യൂണിറ്റുകളാണ് ആദ്യഘട്ട സർവേയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ വീടുകളെല്ലാം സന്ദർശിച്ച് ഒന്നാം ഘട്ട വിവരശേഖരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. വകുപ്പ് ഇൻവെസ്റ്റിഗേറ്റർമാർക്കാണ് ഇതിന്റെ ചുമതല. വീടുകളിൽ വിവരശേഖരണത്തിനെത്തുന്നവർക്ക് കൃത്യമായ വിവരം നൽകണമെന്ന് വകുപ്പ് മേധാവികൾ അറിയിച്ചിട്ടുണ്ട്. News desk, clearsight media.